കാവ്യാ മാധവന് വയസ്സ് നാൽപ്പത്തിയൊന്ന്. താരസുന്ദരി ഈ ദിവസം കരയുകയാണ്. അച്ഛന്റെ വേർപാട് കഴിഞ്ഞുള്ള ആദ്യ പിറന്നാൾ ഓർമ്മകൾ. ഓരോ വിയോഗവും വേദനാജനകമാണ്. കാവ്യ ഒരുപാട് കനൽ വഴികൾ താണ്ടിയിട്ടുണ്ട് അതിനെയെല്ലാം തരണം ചെയ്യാൻ. കരുത്തായി നിന്നത് അച്ഛനായിരുന്നു. ആ അച്ഛനില്ലാതെ തന്റെ നാൽപ്പത്തിയൊന്നാം പിറന്നാൾ ദിനത്തിൽ നടി കാവ്യ മാധവൻ വികാരനിർഭരമായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. കാവ്യയുടെ അച്ഛൻ പി മാധവന്റെ വിയോഗത്തിനു ശേഷമുള്ള നടിയുടെ ആദ്യ പിറന്നാളാണിന്ന്. ഓരോ പിറന്നാളും ഓരോ ഓർമ്മദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ടാണ് അവിസ്മരണീയമായതെന്ന് കാവ്യ കുറിച്ചു. തന്റെ ബാല്യകാല പിറന്നാൾ ചിത്രങ്ങളും കാവ്യ പങ്കുവച്ചു. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മദിനത്തിൽ തനിക്ക് സാന്ത്വനമാകുന്നതെന്നും ഓരോ പിറന്നാളും ഓരോ ഓർമ്മദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ടാണ് അവിസ്മരണീയമായത്. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാൾ. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മദിനത്തിൽ എനിക്ക് സാന്ത്വനമാകുന്നത്. കാവ്യ ചിത്രങ്ങൾക്ക് അടിക്കുറിപ്പായി എഴുതിയതിങ്ങനെ. മാതാപിതാക്കൾക്കൊപ്പം ഇരിക്കുന്ന ചിത്രവും കുടുംബത്തോടൊപ്പം കുട്ടിയായ കാവ്യയുടെ പിറന്നാൾ കേക്ക് മുറിക്കുന്നതും അച്ഛനും സഹോദരൻ മിഥുനൊപ്പം നിൽക്കുന്നതുമടക്കമുള്ള ചിത്രങ്ങളാണ് കാവ്യ പങ്കുവച്ചത്. കാസർഗോഡ് നീലേശ്വരം സ്വദേശിയായ കാവ്യയുടെ അച്ഛൻ പി മാധവൻ ഈ വർഷം ജൂൺ പതിനേഴിനാണ് അന്തരിച്ചത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. കാവ്യയ്ക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.